بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റുകളിലൂടെയൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, സാധാരണ മതഭേദമന്യേ എല്ലാവരും വിശ്വസിച്ചു പോരുന്ന ഒരു കാര്യമാണ് കണ്ണേറ് സംബന്ധിച്ചിട്ടുള്ള കുറേ വിശ്വാസങ്ങളും ധാരണകളും. ധാരണയോടൊപ്പം ഇതിൽ തെറ്റായ ധാരണയും വെച്ചു പുലർത്തുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ശരിയെ അംഗീകരിക്കാത്ത ആളുകളെയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആദ്യമായി പറയട്ടെ, പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും മഹാന്മാരായ പണ്ഡിതന്മാരുടെ ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ട സംഭവമാണ് കണ്ണേറ് എന്നുള്ളത്. പ്രവാചകർ ഇതിൽ മറ്റൊന്നും ആലോചിക്കാൻ വകയില്ലാത്ത വിധം ഈ വിഷയത്തെ അവതരിപ്പിച്ചത് ഒരൊറ്റ പദം കൊണ്ടാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ് എന്ന ഒരു പദം കൊണ്ടാണ്. കണ്ണേറ് സാധാരണ മനുഷ്യരിൽ നിന്ന് മാത്രമല്ല ഉണ്ടാവുക, ജിന്നുകളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. കണ്ണേറ് സംഭവിക്കുന്നത് അസൂയയുമായി കലർന്നു വന്ന ചിന്താഗതിയിൽ നിന്നാണ്. അസൂയ മനുഷ്യനേക്കാൾ ജിന്നിൽ കാണപ്പെടുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാമിനോട് അസൂയ തോന്നിയത് ജിന്നുകളുടെ പിതാവായ ഇബ്ലീസിനാണ്. എങ്ങനെയാണ് ഒരാളിൽ കണ്ണേറുണ്ടാവുക? അള്ളാഹു മനുഷ്യ വിഭാഗത്തെ സൃഷ്ടിച്ചത് അൽ അനാസിറുൽ അർബ എന്നതുകൊണ്ടാണ്. അഥവാ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നാല് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. വെള്ളം, മണ്ണ്, വായു, തീ എന്നീ നാല് ഘടകങ്ങൾ എല്ലാ മനുഷ്യരിലുമുണ്ട്. ഇത് ഓരോ ആളുടെയും വ്യത്യസ്ത അളവിലായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഏറ്റ വ്യത്യാസത്തിലാണ് ആളുകളുടെ പ്രകൃതവും സ്വഭാവമൊക്കെ മാറുന്നത്. ജലത്തിൻ്റെ അളവ് കൂടുതലുള്ളവരിൽ അലർജി സംബന്ധമായ രോഗങ്ങളുണ്ടാവുകയും മണ്ണിൻ്റെ അളവ് കൂടിയവർക്ക് ദഹന സംബന്ധമായ രോഗങ്ങളുണ്ടാവുകയും അതുപോലെ ഓരോന്നിനും കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടവനിക്കുണ്ടാവുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരു കണ്ണേറുണ്ടാക്കുന്ന വ്യക്തിയിൽ ഈ നാല് ഘടകങ്ങളിൽ തീയുടെ അളവ് കൂടുതലായിരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ ആ വ്യക്തിയിൽ തീയിൻ്റെ അളവ് കൂടിയിരിക്കെ തന്നെ പിശാചിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി കൂടുമ്പോഴാണ് കണ്ണേറ് സംഭവിക്കുന്നത്.
കാരണമെന്നുള്ളത് ഇബ്ലീസിന്റെ ശരീരത്തിലുള്ള ഘടകമാണ് തീ എന്നുള്ളത്. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇബ്ലീസ് പറഞ്ഞത് ആദമിനെ മണ്ണുകൊണ്ട് സൃഷ്ടിക്കുകയും എന്നെ തീ കൊണ്ട് പടക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ അവനേക്കാൾ ഞാനാണ് ഏറ്റവും ശ്രേഷ്ഠനെന്ന് പറഞ്ഞ് അഹങ്കരിച്ചു. അപ്പോൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തീയുടെ അളവ് കൂടുകയും അവിടെ ഇബ്ലീസ് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവനിൽ നിന്ന് കണ്ണേറ് മറ്റുള്ളവർക്ക് തട്ടുന്നതാണ്. എങ്ങനെയാണ് ഒരാളിൽ നിന്ന് കണ്ണേറ് ബാധിക്കുക എന്ന് മിർക്കാത്തിന്റെ മുസന്നിഫ് തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അൽ ഐനു നദുറും ബിൽ ഇസ്തിഹ്സാനി മശൂബും ബിഹസദിൻ മിൻ ഹബീസി ത്വബഇ യഹ്സുലു ലിൽ മൻദൂരി ഫീഹി ലററുൻ. കണ്ണേറ് എന്നാൽ ഒരുത്തൻ മറ്റൊരുത്തനിലുണ്ടാകുന്ന കാര്യത്തിൽ അത്ഭുതത്തോടെ നോക്കുകയും അതിൽ അസൂയ കലരുകയും അവനിൽ തീയാകുന്ന ഘടകമുണ്ടാവുകയും ചെയ്യുന്ന അവസരത്തിൽ നോക്കപ്പെടുന്ന ആളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നാണ്. നമ്മളിൽ നിന്നും മറ്റുള്ള ആളുകൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ എന്തെങ്കിലും അത്ഭുതം കണ്ടാൽ മാഷാ അല്ലാ എന്ന് പറയണം. കണ്ണേറ് കൊണ്ട് മരണം വരെ സംഭവിക്കാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ സിഹറിനേക്കാൾ വരെ ചില സന്ദർഭങ്ങളിൽ സിഹറിനേക്കാൾ വരെ അപകടമുണ്ടാക്കുന്നതാണ് കണ്ണേറ്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് എന്നുള്ളത് അത് സത്യമാണ്. തുദ്ഖിലുർ റജുല അൽ ഖബറ, ഒരു മനുഷ്യനെ ഖബറിലേക്ക് അത് എത്തിക്കുന്നതാണ്. വതുദ്ഖിലുൽ ജമല അൽ ഖിദ്റ, ഒട്ടകത്തെ ചട്ടിയിലേക്ക് എത്തിക്കുന്നതാണ് എന്നും മഹാന മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. പലരും പറയുന്നത് കേൾക്കാം, കണ്ണേറൊന്നുമില്ല, അതൊക്കെ അള്ളാഹു ആദ്യമേ നിശ്ചയിച്ച പ്രയാസങ്ങൾ നമുക്ക് വരേണ്ടതാണ്, ആ പ്രയാസങ്ങളാണ് നമുക്ക് വരുന്നത് എന്ന് പലരും പറയുന്നത് കേൾക്കാം. പക്ഷേ അള്ളാഹു രണ്ട് രീതിയിലാണ് ഓരോ ആളുകളുടെയും കാര്യങ്ങൾ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. ഒന്ന് അവൻ്റെ തീരുമാനത്തിൽ മാറ്റം വരുന്നതും മറ്റൊന്ന് മാറ്റം വരാത്തതുമാണ്. ഉദാഹരണത്തിന് ഓരോ മനുഷ്യനും മരിക്കും എന്നത് മാറ്റമില്ലാത്ത അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. എന്നാൽ എപ്പോൾ മരിക്കണമെന്നത് അവൻ്റെ സൽക്കർമ്മങ്ങൾ കൊണ്ട് മാറ്റം വരുത്താൻ കഴിയുന്നതാണ്. നമ്മൾ പല ഹദീസുകളിലും കേട്ടതാണ്, ഒരു വ്യഭിചാരിക്ക് ആയുസ് കുറവാണെന്നും എന്നാൽ കുടുംബബന്ധം ചേർത്താൽ ആയുസ് വർദ്ധിക്കുമെന്നൊക്കെ നമ്മൾ പല ഹദീസുകളിലും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് കണ്ണേറിനെ തൊട്ട് നാം സൂക്ഷിക്കുക. കണ്ണേറ് തട്ടുന്ന ആളുകളുടെ മുമ്പിൽ നിന്ന് പെട്ടെന്ന് തന്നെ നാം ഒഴിഞ്ഞു മാറുക. സൂറത്തുൽ ഖലമിലെ അമ്പത്തിയൊന്നാമത്തെ ആയത്തായ വഇൻ യകാദുല്ലദീന കഫറു ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ ഇന്നഹു ലമജ്നൂൻ എന്ന് പറയുന്ന ആയത്ത് നാം പതിവാക്കിയാൽ കണ്ണേറിനെ തൊട്ട് രക്ഷപ്പെടാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ കണ്ണേറിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കട്ടെ. ദുആവസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.